Hi friends, welcome back to our channel. അപ്പോൾ എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ തയ്യാറാക്കുന്നത് കുറഞ്ഞ ചേരുവകളുകൊണ്ട് വളരെ പെട്ടെന്ന് ചെയ്തെടുക്കാൻ പറ്റുന്നൊരു സിമ്പിൾ ഈവനിങ് സ്നാക്കാണ് കേട്ടോ. അപ്പോൾ അത് തയ്യാറാക്കാനായിട്ട് ഞാനിവിടെ കുറച്ച് തേങ്ങ എടുത്തിട്ടുണ്ട്. ആ തേങ്ങയിലേക്ക് മധുരത്തിന് ആവശ്യമായിട്ടുള്ള പഞ്ചസാര ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ കുറച്ച് എള്ള് വറുത്തിട്ടാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. വെള്ള എള്ളാണ്, ആ എള്ളൊന്ന് വറുത്തിട്ട് ചേർത്ത് കൊടുക്കുന്നുണ്ട്. മൂന്നാല് ഡ്രോപ്പ് വാനില എസൻസ് ചേർക്കുന്നുണ്ട്. വാനില എസൻസിന് പകരം നിങ്ങൾക്ക് ഏലക്കാ പൊടി വേണമെങ്കിൽ അതും ചേർത്ത് കൊടുക്കാവുന്നതാണ്. അതുപോലെ തന്നെ നിങ്ങൾ എത്രയാണോ ഉണ്ടാക്കാൻ വേണ്ടി ഉദ്ദേശിക്കുന്നത് അതിനനുസരിച്ചിട്ട് വേണം തേങ്ങയുടെ അളവൊക്കെ കൂട്ടിയെടുക്കാനായിട്ട് കേട്ടോ. അപ്പോൾ ഈ തേങ്ങയും പഞ്ചസാരയും എള്ളും നന്നായിട്ട് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. അതൊന്ന് മാറ്റി വെക്കുക. ഇതുപോലെ ഒരു പാത്രത്തിലേക്ക് ഒരു കപ്പ് ഗോതമ്പൊടിയിലേക്ക് പാകത്തിനുള്ള ഉപ്പും ഒരു ടീസ്പൂൺ ഓയിലും വെള്ളം ഒഴിച്ചു കൊടുത്ത് മാവ് നല്ല സോഫ്റ്റായിട്ട് കുഴച്ചെടുക്കുക. ചപ്പാത്തിക്കൊക്കെ എങ്ങനെയാണ് കുഴച്ചെടുക്കുന്നത് അതുപോലെ തന്നെ കുഴച്ചെടുക്കുക. എന്നിട്ട് ഇതാ ഇതിനി നമ്മൾ പരത്തിയെടുക്കാൻ വേണ്ടി പോവുകയാണ്. കുറച്ച് പൊടി ഇട്ട് കൊടുത്തിട്ട് പരത്തിയെടുക്കുക. മുകളിലായിട്ട് കുറച്ച് എള്ളും കൂടെ ആക്കി കൊടുക്കുന്നുണ്ട്. നമുക്ക് വേണമെങ്കിൽ ചേർത്താൽ മതി, ഇല്ലെങ്കിൽ കുഴപ്പമൊന്നുമില്ല കേട്ടോ. ഇനി ഇതിലേശം പൊടി ഇട്ട് കൊടുത്തിട്ട് നല്ല തിന്നായിട്ട് തന്നെ പരത്തിയെടുക്കണം. അപ്പോൾ അതാ ഞാനിത് നല്ല തിന്നായിട്ട് കുറച്ച് വലുപ്പത്തിൽ പരത്തിയെടുത്തിട്ടുണ്ട്. ഇനി ഇതുപോലെ ഒരു മൂടി വെച്ചിട്ട് കട്ട് ചെയ്തെടുക്കുക. ഏകദേശം ഒരു ഭൂരിയുടെയൊക്കെ ഒരു വലുപ്പത്തിലാണ് കേട്ടോ ഞാൻ കട്ട് ചെയ്തെടുക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് എത്രയാണോ വലുപ്പം വേണ്ടത് നോക്കിയിട്ട് അതിനനുസരിച്ചിട്ടുള്ള മൂടി കൊണ്ട് കട്ട് ചെയ്തെടുക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ ഇതിൽ തന്നെ ഒരു നാലെണ്ണം ഞാനിവിടെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ബാക്കിയുള്ളത് വീണ്ടും നമ്മൾ കുഴച്ച് പരത്തിയിട്ട് ഇതുപോലെ റൗണ്ട് ഷേപ്പിൽ കട്ട് ചെയ്തെടുക്കുകയാണ് കേട്ടോ ചെയ്യുക. ഒരുപാട് തിക്കാവാതെ അത്യാവശ്യം കുറച്ച് തിന്നായിട്ട് തന്നെ വേണം കേട്ടോ പരത്തിയെടുക്കാനായിട്ട്. ഈ കട്ട് ചെയ്തെടുത്തതിൻ്റെ സെൻറ്ററിലായിട്ട് ഫില്ലിങ്സ് വെച്ച് കൊടുക്കുക. ഒരുപാട് കുത്തി നിറച്ച് വെക്കാതെ ഒരു പാകത്തിനായിട്ട് വെച്ച് കൊടുക്കുക കേട്ടോ. ഇനി ഇത് നമുക്കൊന്ന് മടക്കി കൊടുക്കാം. മടക്കി കൊടുക്കുന്ന സമയത്ത് അതിൻ്റെ ചുറ്റിലായിട്ട് ലേശം ഒന്ന് വെള്ളം ഒന്ന് നനച്ച് കൊടുക്കുക കേട്ടോ. അത് വിട്ട് വരാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ചുറ്റിലും ജസ്റ്റ് നമ്മൾ വിരലിൻ്റെ തുമ്പിലായിട്ട് ലേശം ഒന്ന് വെള്ളം നനച്ചിട്ട് ഒന്ന് ഇതാ ഇതുപോലെ അങ്ങോട്ട് ആക്കി കൊടുക്കുക. എന്നിട്ട് ഇത് മടക്കിയെടുക്കുക. മടക്കിയെടുക്കുന്ന സമയത്ത് എല്ലാ ഭാഗവും നന്നായിട്ട് തന്നെ കവർ ചെയ്ത് എടുക്കാം കേട്ടോ. ഞാനിപ്പോൾ എല്ലാം അത് ഞാനിവിടെ ഫില്ലിങ്സൊക്കെ വെച്ച് കൊടുത്ത് ഇതുപോലെ മടക്കി കൊടുത്തിട്ടുണ്ട്. നമ്മൾ ഫ്രൈ ചെയ്ത് എടുക്കുമ്പോൾ വിട്ട് വരാതിരിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ കുറച്ച് വെള്ളവും കൂടെ ആക്കിയിട്ട് നമ്മളിങ്ങനെ പ്രസ് ചെയ്ത് കൊടുക്കുന്നത്. അപ്പോൾ ഇനി ഇത് നമുക്ക് ചുട്ടെടുക്കാം. അപ്പോൾ അതിനായിട്ട് ഇതാ ചൂടായ എണ്ണയിലേക്ക് ഓരോന്ന് ഇട്ട് കൊടുക്കുന്നുണ്ട്. എണ്ണ നന്നായിട്ട് ചൂടായിട്ടുണ്ടാവണം. എന്നിട്ട് ഇതിൻ്റെ ഒരു സൈഡ് മൊരിഞ്ഞ് വരുമ്പോൾ തിരിച്ചിട്ട് കൊടുക്കുക. അങ്ങനെ തിരിച്ച് മറിച്ചൊക്കെ ഇട്ട് കൊടുത്തിട്ട് ചുട്ടെടുക്കാം. ഇപ്പം നമ്മൾ മധുരത്തിന് പഞ്ചസാര ചേർക്കുന്നതിന് പകരമായിട്ട് നിങ്ങൾക്ക് ശർക്കര വേണമെങ്കിൽ ശർക്കര പൊടിയും ചേർത്ത് കൊടുക്കാവുന്നതാണ് കേട്ടോ. ഇപ്പോൾ ഇതാ ഈ ഒരു പലഹാരം നന്നായിട്ട് തന്നെ മൊരിഞ്ഞ് വന്നിട്ടുണ്ട് കേട്ടോ. ഇനി ഇത് നമുക്ക് എടുത്ത് മാറ്റാം. ബാക്കിയുള്ളതും ഇതുപോലെ തന്നെ ചുട്ടെടുക്കാം. ഈ ഒരു കളറായി കഴിഞ്ഞാൽ പിന്നെ നമുക്കത് എണ്ണയിൽ നിന്ന് കോരി മാറ്റാവുന്നതാണ്. അടിപൊളി ടേസ്റ്റാണ്, കുട്ടികൾക്കൊക്കെ ഒരുപാട് ഇഷ്ടപ്പെടും. അപ്പോൾ എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. കൂടെ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ചാനൽ ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. പുതിയ വീഡിയോസായി വീണ്ടും കാണാം. Thanks for watching my video. Bye.